കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് ഉത്തമ വ്യക്തമായി പറഞ്ഞാൽ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് ക്യാമ്പുകളെ ഞെട്ടിച്ചുകൊണ്ട് doctor K S Radhakrishnan B J P പാളയത്തിലെത്തുന്നത്. കോൺഗ്രസ് നിരയിൽ അധികം ബുദ്ധിജീവികളില്ല. അതുകൊണ്ട് തന്നെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ബുദ്ധിജീവിയായ k s radhakrishnan സംഘി ബുദ്ധിജീവിയായി മാറുന്ന ആ കാഴ്ച കണ്ട് മഹാത്മാവിന്റെ നെഞ്ചുപോലും പിടഞ്ഞെന്നാണ് കേട്ടുകേൾവി. k s radhakrishnan ചില്ലറക്കാരനല്ല. മഹാരാജാസിന്റെ ഏറ്റവും ശ്രദ്ധേയനായ അധ്യാപകൻ. കരുണാകരൻ സംസ്കൃത ഭാഷയ്ക്കായി ഉണ്ടാക്കിയ കാലടി സംസ്കൃത സർവകലാശാലയുടെ വി സിയായി കോൺഗ്രസ് അവരോധിച്ച സംസ്കൃത പണ്ഡിതൻ. പിന്നീടോ കോൺഗ്രസിന്റെ രാധാകൃഷ്ണ ഭക്തി കുറഞ്ഞോ? ഏ ഇല്ലെന്നേ. അങ്ങനെയാണല്ലോ ടിയാനെ പി എസ് സി ചെയർമാനാക്കിയത്. നമ്മുടെ സംസ്ഥാനത്തെ ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസുകളിൽ കൃത്യമായ നിയമനം നടത്തി മാതൃകയായ പി എസ് സി അധ്യക്ഷനായിരുന്നല്ലോ ഡോക്ടർ കെ എസ്. അങ്ങനെ സേവനം തൻ്റെ ഒരു ഹോബിയായി കൊണ്ട് നടന്ന രാധാകൃഷ്ണൻ സാറിന് പിന്നീടൊന്നും കിട്ടിയില്ല. kerala ത്തിൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി. രാധാകൃഷ്ണൻ സാറിന് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പുരാണ കഥകളിലുള്ള രാധാകൃഷ്ണൻ സാറിന്റെ അഗാധമായ പാണ്ഡിത്യം രാമരാജ്യത്തിനായി പോരാടുന്ന ബി ജെ പിയിലാണ് ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാൻ ഉതകുകയെന്ന് ആർക്കാണ് ബോധ്യപ്പെടാത്തത്? അങ്ങനെ ബി ജെ പി രാധാകൃഷ്ണൻ സാറിന് കാവി പരവതാനി വിരിച്ചു. ഹോ, എന്തൊരാഘോഷമായിരുന്നു! അതൊക്കെ പരമ്പരാഗത സംഘികൾ പോലും രാധാകൃഷ്ണൻ സാറിനെ സംഘപരിവാർ സംഘടനയിലേക്ക് ആലയിച്ചു കൊണ്ടുവരുമ്പോൾ പുളകിതരായി എന്നൊക്കെയാണ് അന്തഃപുര വാർത്തകൾ. അങ്ങനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുമായി. ഇതാ അവിടെ എത്തിയപ്പോഴേക്കും പാർലമെന്റ് സീറ്റ്. രാധാകൃഷ്ണൻ സാറിന് രോമാഞ്ചമുണ്ടായത്രേ. വെറുതെ പി എസ് സി ചെയർമാനും വി സിയും ഒക്കെയായി സമയം കളഞ്ഞുവെന്ന് കുണ്ഠിതപ്പെട്ടു. കുറച്ചുകൂടി നേരത്തെ എന്തുകൊണ്ട് തനിക്ക് ഈ ബുദ്ധി തോന്നിയില്ലെന്ന് ഒരിക്കൽ ഉത്തമനോട് തന്നെ ചോദിച്ചത്രേ. എന്നാൽ തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനെത്തിയപ്പോഴാണ് സാറിന് കാര്യങ്ങൾ ശരിക്കും പൊടികിട്ടിയത്. തൃശ്ശൂരിൽ മാഷിന് തിക്താനുഭവമായിരുന്നു ഫലം. മാഷിനെ ബി ജെ പി നേതാക്കൾ കാര്യമായി പരിഗണിച്ചില്ലത്രേ. തൃപ്പൂണിത്തുറയിൽ കാലുവാരി, വോട്ടു മറിച്ചു തുടങ്ങിയ നിരവധി പരാതികളുടെ പരമ്പരയാണ് മാഷ് മുന്നോട്ട് വെച്ചത്. പുരാണ കഥയുടെ ആഖ്യാനം എഴുതുന്ന മട്ടിലാണ് തെരഞ്ഞെടുപ്പ് പുരാണം ദേശീയ നേതാക്കൾക്ക് അയച്ചത്. ഉടൻ തീരുമാനമുണ്ടാകുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാടുണ്ടാകുമെന്നുമൊക്കെ മാഷു വ്യഥാ നനച്ചുപോയി. പാവം രാധാകൃഷ്ണൻ. ബി ജെ പിയിലെ ലീലാവിലാസങ്ങൾ എന്തറിഞ്ഞു? കാര്യങ്ങളുടെ കിടപ്പ് മോശമാണെന്ന് വ്യക്തമായതോടെ മാഷിപ്പോൾ മൗനത്തിലാണ്. പഞ്ചവത്സര കാലത്തെ അനുഭവങ്ങൾ മാഷിനെ മൗനിയാക്കി. ഇപ്പോൾ ബി ജെ പി വേദികളിലൊന്നും സാറിനെ കാണുവാനുമില്ല. ശംഭോ മഹാദേവ. മെട്രോമാന്റെ സംഘിവൽക്കരണ ചരിത്രം.
Kerala ത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്നായിരുന്നു രണ്ടര വർഷം മുമ്പ് പാലക്കാട് നടന്ന ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ മെട്രോമാൻ ഇ ശ്രീധരനെ നമ്മുടെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചിരുന്നത്. ബി ജെ പി Kerala ത്തിൽ അധികാരം പിടിക്കുമെന്നും മെട്രോമാൻ e sreedharan മുഖ്യമന്ത്രിയാവുമെന്നും ബി ജെ പി നേതാക്കളെല്ലാം ഏറ്റുചൊല്ലി. ഇത് സത്യമെന്ന് മെട്രോമാനും വിശ്വസിച്ച് വശ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മെട്രോമാൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രി, ഡോക്ടർ k s radhakrishnan Kerala ത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, മുൻ ഡി ജി പിയും റിട്ടയർഡ് I P എസുകാരനുമായ jacob thomas ആഭ്യന്തരമന്ത്രി. ആഹാ, കേൾക്കാൻ എന്തു നല്ല രസം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ പഞ്ചവടിപ്പാലമായ നമ്മുടെ പാലാരിവട്ടം പാലം പൊളിച്ചു പണിയുന്ന തിരക്കിലായിരുന്നു മെട്രോമാൻ. മിനുക്കുപണിക്കിടെയാണ് സുരേന്ദ്രൻ കാവി പുതപ്പിച്ച് മെട്രോമാനെ സംഖ്യയാക്കിയത്. എന്നിട്ടോ പാവം പാലക്കാട് തോറ്റതിന്റെ ഞെട്ടലിൽ നിന്നും മെട്രോമാൻ പിന്നീട് ഉയർത്തെഴുന്നേറ്റിട്ടില്ല. കെ-റെയിൽ വേണ്ടെന്ന് പറഞ്ഞ മെട്രോമാൻ ഇപ്പോൾ കെ-റെയിൽ ആവാമെന്ന നിലപാടിലാണത്രേ. എന്നും വിജയിച്ചു മാത്രം ശീലിച്ച ആ മഹാനുഭാവന് ഈ തോൽവി എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? എന്തായാലും നിരവധി തുരങ്കങ്ങൾ നിർമ്മിച്ച മെട്രോമാൻ ഇപ്പോൾ ഏതോ തുരങ്കത്തിൽ ഭയന്നിരിപ്പാണ്. ബി ജെ പി വീണ്ടും പിടിച്ചുകൊണ്ടുപോയി പാർലമെന്റിലെങ്ങാനും മത്സരിപ്പിച്ചാലോ? I P എസുകാരനായ രണ്ട് മഹാന്മാരും ഇതുപോലെ ബി ജെ പിയിലെത്തി നിരാശരായി മടങ്ങിയെന്നാണ് കേൾക്കുന്നത്. ഒരാൾ സ്രാവുകൾക്കൊപ്പം നീന്തിയെത്തിയ പരലായിരുന്നു. പിണറായി വിജയനുമായി പോരാടിയ ഈ രണ്ട് പോലീസ് ഏമാന്മാർക്കും കാര്യങ്ങൾ പിടികിട്ടിയത് വൈകിയാണത്രേ. ഇരിങ്ങാലക്കുടയിൽ നിന്നും മത്സരിച്ചതോടെ ജേക്കബ് തോമസിന്റെ ആവേശമെല്ലാം കെട്ടടങ്ങി. ആറ്റിങ്ങൽ മത്സരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ മുൻ പോലീസ് മേധാവി സെൻകുമാറും ഇപ്പോൾ മൗനവ്രതത്തിലാണത്രേ. ഇവരൊക്കെ എന്തിനാണ് ബി ജെ പിയിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ ഈ പാർട്ടിയിൽ നിന്നും എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. സെൻകുമാറിന് കേന്ദ്രത്തിൽ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്നായിരുന്നു ആഗ്രഹം. വേണമെന്ന് വെച്ചാൽ എന്തെല്ലാം പോസ്റ്റുകൾ കിട്ടും. പക്ഷേ ആരും കനിഞ്ഞില്ല. ബി ജെ പിയിലെത്തിയ ആദ്യഘട്ടത്തിൽ സെൻകുമാർ അണികൾക്കും ആവേശമായിരുന്നു, തികഞ്ഞ പോരാളി. എന്നാൽ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊന്നും സെൻകുമാറിന്റെ സെൻ ആശയങ്ങൾ കെ ജെ പി പരിഗണിച്ചതേയില്ല. ഇനിയുള്ള കാലം രാമനാമം ജപിച്ചിരിക്കുകയാണത്രേ സെൻ ദൗത്യം. ബി ജെ പിയിലേക്ക് വന്നത് തന്നെ തെറ്റായിപ്പോയെന്ന ഭാവത്തിലാണ് ശ്രീ സെൻകുമാർ എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. എന്നാൽ ബി ജെ പിയിലെത്തിയപ്പോൾ മൈനർ ആയിരുന്നുവെങ്കിലും ഇപ്പോൾ മേജറായി മാറിയ പട്ടാളക്കാരൻ major ravi ഇപ്പോൾ ഹാപ്പിയാണ്. പാർട്ടിയിൽ ഔദ്യോഗികമായി സ്ഥാനം നൽകിയല്ലോ. സുരേഷ് ഗോപിക്ക് കിട്ടിയ പരിഗണനയൊന്നും കിട്ടിയില്ലെങ്കിലും ആശ്വസിക്കാൻ വകയുണ്ടായല്ലോ എന്ന ആശ്വാസത്തിലാണ് മേജർ. മേജർ ഇനി സിനിമ ചെയ്യാതിരിക്കാൻ ബി ജെ പിയിൽ നടത്തിയ ശ്രമങ്ങൾ എക്കാലവും സ്മരിക്കപ്പെടും. നേരത്തെ പാർട്ടിയുണ്ടാക്കി Kerala ത്തിൽ വലിയൊരു വിപ്ലവത്തിനുള്ള ഒരുക്കം കൂട്ടിയ സിനിമാ താരമാണ് ദേവൻ. അദ്ദേഹത്തിന്റെ നീക്കത്തിന് kerala ജനത അർഹിക്കുന്ന പിന്തുണ കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് കേരളം ലോകത്തിൽ തന്നെ ശ്രദ്ധേയമായി മാറിയേനെ. എന്നാൽ ബ്ലഡി മലയാളീസിന് നല്ലതൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് അനുഭവിക്കുക തന്നെ. ഒടുവിൽ ദേവൻ സംഘികളുടെ ആലയത്തിലേക്ക് നുഴഞ്ഞു കയറി. ദേവനും ബി ജെ പിയുടെ സമുന്നത നേതാവായി കഴിഞ്ഞിരിക്കുന്നു. സംഘിദേവോ ഭവ.